ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha Rafeek ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ള ഒരു രാവിലത്തെ ചായയുടെ കടി ചപ്പാത്തിയും പരിപ്പ് കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. തിരക്കാണ്, പിള്ളേർക്കൊക്കെ കുറേ ദിവസങ്ങളായിട്ട് എപ്പോഴും പുട്ട് പുട്ട് പുട്ടെന്ന് പറഞ്ഞ് പരാതിയാണ്. അച്ചാമ്മ ഇന്ന് ഞായറാഴ്ചയല്ലേ അച്ചാമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ്. അപ്പം അച്ഛ ഞാനൊരു ചപ്പാത്തിയും പരിപ്പ് കറിയും ഉണ്ടാക്കാൻ തീരുമാനിച്ച്. വീട്ടിൽ വീട്ടിലെ പണിയൊക്കെ ആയി എല്ലാം കഴിഞ്ഞ് ടയേർഡാകും മക്കളെ. രാത്രി പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴാണ് ഒന്ന് കിടക്കണം. കല്യാണം തിരക്കായ കാരണം വീട് പണി അതും ഇതും ഒക്കെ ആയിട്ട് ഭയങ്കര ക്ലീനിങ് ഒക്കെ ആയിട്ട് ഒരുപാട് തിരക്കുകളാണ്. വിഷമിച്ച് പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെയും കിടക്കണം. ഇപ്പം അത് എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിച്ച് വന്ന് ഒരു നല്ലൊരു ചപ്പാത്തിയും പരിപ്പ് കറിയും ഉണ്ടാക്കാൻ നമുക്ക് ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് പരിപ്പ് ഒരു നൂറ്റമ്പത് ഗ്രാം പരിപ്പെടുത്ത് കഴുകി നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്തിരുപത് കൊച്ചുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, കറിവേപ്പില, ഇടിച്ച മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, കടുക്, ഇത്ര സാധനമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ഈ പരിപ്പ് ഈ വെള്ളത്തോട് കൂടി നമുക്ക് ഈ പ്രഷർ കുക്കറിലോട്ടിടാം. പരിപ്പ് വെച്ച് നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് പച്ചമുളക് രണ്ടായിട്ട് പൊളന്ന് കുറച്ച് കറിവേപ്പില, രണ്ട് രണ്ട് മൂന്ന് കൊച്ചുള്ളി നമ്മൾ ഇതിനോടൊപ്പം വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് കുക്കർ മൂടി വെക്കാം. അത് വിസിൽ വരുമ്പോൾ നമുക്ക് ഇപ്പുറത്ത് ചേച്ചി ഒരു ഒരു കിലോ ഗോ ആട്ടപ്പൊടി എടുത്ത് കുഴച്ച് വെച്ചേക്കണേ. ഒരു കിലോ ആട്ടപ്പൊടി നേരത്തെ തന്നെ കുഴച്ച് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. അപ്പോൾ നമുക്ക് ഇത് പരത്തി എടുക്കാം. ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ട്.
നല്ല സ്മൂത്തായിട്ടിരിപ്പുണ്ട്. നമുക്കിത് ഒന്ന് കുറേശ്ശെ പൊടിയെടുത്ത് ചെറിയ ചെറിയ ബോളുകളായിട്ട് നമുക്ക് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലോട്ട് പൊടി എപ്പോഴും നമ്മൾ ചപ്പാത്തിക്ക് പൊടി കുഴക്കുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു നുള്ളു പഞ്ചസാരയും ഒരു രണ്ട് സ്പൂണോളം ഓയിലും വെളിച്ചെണ്ണയും ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഒഴിക്കാം. നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതൊഴിച്ച് ആ ചെറിയ ചൂടുവെള്ളത്തിൽ പൊടി കുഴച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടും. കുഴച്ചൊരു അഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ കടയിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചേച്ചി ഇങ്ങനെയാണ് പൊടി കുഴച്ച് വെക്കുന്നത്. ഓയിൽ, എണ്ണയും പഞ്ചസാരയും ഉപ്പും ഇട്ട് തിളച്ചെറിയ ചൂടുവെള്ളത്തിൽ വേണം കുഴച്ച് വെക്കുമ്പോൾ നല്ല ചപ്പാത്തിയാണ്. പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടുണ്ട് കുറച്ചൊരു ഇതായിട്ടിരിക്കും. നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ട് വെച്ചിട്ട് നമുക്കത് പരത്തിയെടുക്കാം. ചപ്പാത്തിക്കുള്ള ബോളെല്ലാം തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ഓരോ ബോളെടുത്ത് ചപ്പാത്തി ഒന്ന് പരത്താം. നമ്മൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി പരത്താം.
നമ്മുടെ പലിശക്കാരുടെ കാശ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമോ? ലൈഫ് കറക്റ്റ് ചെയ്തിട്ട് ലൈഫ് കറക്റ്റ് ചെയ്തിട്ടോ
ഉണ്ടാക്കുന്ന.
അല്ല, പറഞ്ഞ കവറിന്റെ സീനാ പറഞ്ഞു. കവർ കവർ അത് ലേക്കാണ് എല്ലാവർക്കും കൊടുക്കുവേ. വണ്ടിയിലെ ക്യാമറ നോക്കും, വേറെ നോക്കില്ല. ക്യാമറ പോയാ നിങ്ങളെന്താ പറയാ?
എടുത്തോളാൻ മറ്റേ ഡീറ്റെയിൽസ് നോക്കണം, അവന്മാരെ അവന്മാരെ നോക്കും. ആ എടുത്തോണം.
നമ്മൾ ഓൾറെഡി ചട്ടി വെച്ചിട്ടുണ്ട് ചേച്ചി. നമുക്ക് ചട്ടിയിലോട്ട് ലേശം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചട്ടി ചൂടായി നമുക്ക് ചപ്പാത്തി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇത്
നമുക്കൊരു അടുത്തതും കൂടി ഉണ്ടാക്കിയെടുക്കാം.
എവിടെ കേൾക്കണം? ബോധ ക്ലാസ്സിന് പോകണം. ഇപ്പൊ അവിടെ ഇവിടെ പോയിട്ടില്ലേ? അവിടെ എട്ട് ദിവസം അവിടെ നിന്ന് ബോധ ക്ലാസ്സിന് പോകണം. മൂന്ന് ദിവസം മൂന്ന് ദിവസം ബോധ ക്ലാസ്. ഏകദേശം മുമ്പ് ക്ലാസ് ഉണ്ടാവുമല്ലോ, അതിന് പോകണം.
ചപ്പാത്തി ഇവിടെ ചുട്ട് ചേച്ചി ഒരു ഗ്ലാസ് കോർ വെച്ചിട്ടുണ്ട് അതിനകത്തോട്ട്. പിള്ളേരെല്ലാവരും വിശക്കണം നമ്മൾ എൻ്റെ ചുറ്റിനും നിൽക്കുകയാണ് ചപ്പാത്തിയും പരിപ്പ് കറിയും കഴിക്കാനായിട്ട്. സമയം ഒരുപാടായി. നല്ല ഇത് നല്ല പൊന്തി വന്നു ചപ്പാത്തി. അപ്പം നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി നമ്മുടെ പരിപ്പ് പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം പരിപ്പ് വേവിക്കാൻ. പരിപ്പ് അധികം വെന്ത് കലങ്ങി പോരും, ഒന്ന് പരിപ്പൊന്ന് പൊട്ടാനേ പാടത്. അപ്പോൾ നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട് ചേച്ചി കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഒരു രണ്ട് രണ്ടര സ്പൂണോളം വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഒരു ഈ കൊച്ചുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കാം. രണ്ട് വെളുത്തുള്ളി, ഉള്ളിയൊക്കെ നല്ലോണം വാടി നമുക്ക് ഇടിച്ചമുളകിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചേക്കണ പരിപ്പ്. ഇവിടെ രണ്ട് കുഞ്ഞു മക്കളുണ്ട്. ആ മക്കൾക്ക് പരിപ്പ് മുളകിടാതെ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ആക്കാം. ചേച്ചി പൊക്കം ഒന്ന് നോക്കട്ടെ. സൂപ്പർ, നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ഈ പിള്ളേർക്ക് ചപ്പാത്തി കൊടുക്കാൻ പോകും.
ആരാ രസം പറയുന്നേ?
എന്നാ കുളിച്ചിട്ടില്ലേ?
കുടിച്ചിട്ടില്ല.
ആരെ കൊണ്ട്? അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും പരിപ്പ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരവും വളരെ എളുപ്പമായിട്ടുള്ള റെസിപ്പി. അപ്പോൾ ചേച്ചി ആദ്യമേ ഈ ചപ്പാത്തി ഒന്ന് തിന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ചൂടോടുകൂടിയുള്ള പരിപ്പ് കറിയും ചപ്പാത്തിയാണ്. പരിപ്പ് എപ്പോഴും ഇങ്ങനെ വേവിക്കണേ. കൊള്ളാം മക്കളെ, നല്ല അടിപൊളി ചപ്പാത്തിയാണ്. ചേച്ചി രാവിലെ ചപ്പാത്തിയും അപ്പം ഒന്നും കഴിക്കാറില്ല, ചോറ് തിന്നാറുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ചപ്പാത്തിയും പരിപ്പ് കറിയും കഴിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണാം.